ആ മൃദുല, ഇതാണ് വാസുവൻ. വാസുവനെ, ഇതാണ് മൃദുല.
ആ അപ്പാപ്പ, നമുക്ക് ആക്ച്വലി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് മാറാം പാപ്പ.
ഹലോ മൃദുല. ഹലോ
പിന്നെന്താ?
Hi, hello.
Mridula, ഒരു കാര്യം പറയണം, ഒന്ന് വരാമോ?
ചന്ദ്ര.
എന്താണ്?
അല്ല,
നിന്റെ ഭാര്യ തിരക്കുന്നത് ചന്ദ്ര തന്നെ.
ചന്ദ്ര നിന്നെ ഭാര്യ തിരക്കുന്ന അവള് നിന്റെ സ്കൂളിന്റെ അവിടെ നിക്കണം. നിന്റെ സൂര്യബോസ് ഡയപ്പറിനകത്ത് അപ്പിയിട്ടണം, അതൊന്ന് ക്ലീൻ ചെയ്യാൻ ചെല്ലേ.
ഓ, ഇത് സൂര്യബോസിന്റെ അച്ഛൻ ചന്ദ്രനാണോ?
ആ സൂര്യബോസ്.
അതെ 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 അതെ, ആ ചന്ദ്രൻ തന്നെ, അതെ.
അതെ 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 അതെ, അലീന ഭാര്യയായിട്ടുള്ള സൂര്യബോസിന്റെ അച്ഛൻ ചന്ദ്രൻ.
ഓ പിന്നെ സൂര്യബോസ വികൃതിയല്ലേ, കുറുമ്പനാ.
പിന്നെ.
അണ്ണാ,
ചന്തേക്കാൾ മോശം.
വാസണ്ണ, ഞാൻ ഒരേ ഒരു അണ്ണൻ മറക്കണ, ഞാൻ മറന്നുപോയി. ഇന്നേക്ക് സൂസനെ കല്യാണം കഴിച്ചിട്ട് 2 വർഷമായി. ഇന്നാണ് ആനിവേഴ്സറി.
ആ അതെ അതെ, സൂസന്റെ ഭർത്താവിന്റെ ആനിവേഴ്സറി നമുക്ക് എല്ലാവർക്കും സെലിബ്രേറ്റ് ചെയ്യാൻ വൈകിട്ട്.
അണ്ണാ, ഇതൊക്കെ സൂസൻ അറിഞ്ഞാ അവര്.
ബാ അപ്പ, ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാവേ.
ആ പോട്ടെ.
അല്ല അപ്പ, അപ്പ വരുന്നില്ലേ?
ഞാൻ പറഞ്ഞു. ഓ, വരാം.
നമുക്ക് മാറി സംസാരിക്കട്ടെ.
അണ്ണാ, ഇവിടെ ഭയങ്കര വെളിച്ചം.
നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് മാറിക്കാം ചന്ദ്ര.
ആ മൊത്തം തന്നെ മൃഗശാലി അത്.
ഭയങ്കര വെളിച്ചം.
സത്യം.
ഹാർട്ട് പേഷ്യന്റ് ആണ്.
ആര്?
അല്ല, ഒരു മിനിറ്റ്. ഇന്നത്തെ ഇത് എന്റെ റോള് ഇതിന്റെ
Tumour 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 Brain tumour.
tumour.
ഇന്നത്തെ എന്റെ റോൾ എന്താന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് അഭിനയിക്കാം.
ഞാൻ എന്താ വരുന്നേ?
എന്തൊക്കെ തരം പിള്ളേരല്ലേ നമ്മളൂടെ.
എന്താ?
അപ്പൊ അവന് വണ്ടി എടുത്ത് പോലെ ഇവിടെ ക്രൗഡായിരിക്കും ഇവിടെ എല്ലായിടും. ഞാൻ വണ്ടി എടുക്കാം. എടാ കീരിയൊക്കെ ഉണ്ടല്ലോ, OG RP player ആണ്. അവനോടൊന്നും ഒന്നും പറഞ്ഞു കൊടുക്കണ്ട, ചുമ്മാ ഒരു സിറ്റുവേഷൻ ഇട്ട് കൊടുത്താൽ മതി, മനസ്സിലായോ? സീരിയസ് വെറുതെ പറയണല്ല. ടിവിയുടെ ഇനിഷ്യൽ RP കണ്ടവർക്കൊക്കെ അറിയാം. കീരിക്കൊക്കെ കീരിയുടെ അടുത്തൊക്കെ ഒരു ഹിന്റ് പറഞ്ഞാൽ മതി, അവൻ ജീവിക്കും.
അണ്ണ ഒറ്റ കിടന്ന് പോവാടാ, ആ കൊച്ചു വരുന്നില്ല കേട്ടാ.
ആ അപ്പാപ്പനോട് നമുക്ക് വണ്ടി എടുത്തിട്ട് വരാമോ?
ആ അത് ഞാൻ എടുത്തിട്ട് വരണം അണ്ണാ. അണ്ണനോട് ഞാൻ എടുത്തിട്ട്
ഇല്ല, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
എനിക്ക് ഞാൻ 90 കോടി രൂപ വണ്ടി വരണം.
90 രൂപയുടെ വണ്ടി എന്റെ ഉണ്ട്, ഞാൻ എടുക്കാം. മാറ്.
എവിടെ?
മാറ്, വാ വാ വാ.
നിങ്ങളിതിപ്പോ വണ്ടിയൊക്കെ എടുത്ത്.
അണ്ണാ, എനിക്കൊരു 70 CR കടമെടുത്ത് തരാൻ ഉണ്ടാവോ?
ഇല്ല.
ഗ്യാങ്ങിന്റെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനാണ്.
എടാ ചന്ദ്ര, ചന്ദ്ര,
വണ്ടി എടുക്കണോ?
ഏ ഏ
ഒരു 5 ലക്ഷം രൂപ വന്നേ ട്രാൻസ്ഫർ ചെയ്യാൻ.
എന്ത് ട്രാൻസ്ഫർ ചെയ്യാൻ?
വണ്ടി.
ആ വണ്ടി ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യണം
അപ്പൊ 90 കോടി ഇല്ലാണ് എന്റെ കയ്യില്. അണ്ണാ, എന്റെ കാശില്ല, എന്റെ കാശില്ല, എന്റെ കാശില്ല.
അപ്പാപ്പനോട് ഫോൺ ചെയ്ത് തരാൻ പറയാമോ?
പറയാം പറയാം.
വണ്ടിയാണോ പൈസയാണോ?
പൈസ.
വണ്ടി ഫോൺ ചെയ്ത് തരാൻ പറഞ്ഞ പോരെ.
നീ കുറച്ച് പൈസ തരുമോ എനിക്ക്?
അണ്ണന്റെ ബെൻസ് അണ്ണാ, അല്ല, വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം.
ആ പിന്നെ ഇവന്റെ വണ്ടി ഉണ്ടല്ലോ, വണ്ടി എടുക്കട്ടെ.
ട്രാൻസ്ഫർ ചെയ്യണ ബുദ്ധിമുട്ടുള്ളൂ.
പോയോ? ആ അതോ വന്നു.
ടയറില്ലാത്ത വണ്ടിയാണോടാ ചന്ദ്ര എടുത്തിട്ട് പറഞ്ഞത്? എടാ ഗ്യാങ് ഇത്രയും വലിയ ഗ്യാങ്ങിലുണ്ടായിട്ട് നല്ലൊരു വണ്ടി ഇല്ല ചന്ദ്ര നിനക്ക്.
അതൊക്കെ റിപ്പയർ ചെയ്താ ശരി, അങ്ങോട്ട് കേറിയാണ്.
കുട്ടി കാറിൽ കയറിക്കോ, കാറിൽ കയറിക്കോ.
ആ എന്റെ വണ്ടിയുടെ കാര്യമാണ് നീ ഇപ്പൊ കണ്ടത്. വണ്ടി പോയി, അയ്യോ വണ്ടി പോയി, ഉള്ള വണ്ടി പോയി അണ്ണാ. ഇപ്പൊ എടുത്തിട്ട്
എടാ എനിക്കൊരു ആര് അപ്പാപ്പ ഒന്ന് വന്നേ, അപ്പാപ്പ ഇങ്ങോട്ട് വണ്ടി എടുക്കുന്നത്.
ഈ വെള്ള വണ്ടി, വെള്ള വണ്ടി, വെള്ള വണ്ടി, വണ്ടി അപ്പുറം വരാം, അപ്പുറം വരാം.
അപ്പാപ്പ അല്ല, എനിക്ക് എന്റെ വണ്ടി എടുത്ത് എന്റെ വണ്ടി പോവാം, എന്റെ വണ്ടി പോവാം.
ഓക്കെ ഓക്കെ, ഇത് സേവ് ചെയ്യാം.
അപ്പാപ്പ എനിക്കൊരു 5 ലക്ഷം രൂപ തരുമോ?
ക്യാഷ് ആയിട്ടില്ല മോനെ, ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്താ മതി.
അപ്പാപ്പ വണ്ടി ഒന്ന് സ്പോൺ ചെയ്ത് തരാമോ? ആ വണ്ടി ഒന്ന് സ്പോൺ ചെയ്ത് തരാമോ?
കാശൊരു പ്രശ്നമല്ലെന്ന് കൊച്ചിനോടോ അപ്പാപ്പ, ഞാൻ ആ കൊച്ചിനോട് കാശൊരു പ്രശ്നമല്ലെന്നാ പറഞ്ഞ. ഗറാജിൽ നിന്ന് വണ്ടി ട്രാൻസ്ഫർ ചെയ്യാൻ 5 ലക്ഷം രൂപ പോലും കയ്യിലില്ല എന്റെ.
ഞാൻ കൈ വേണം, അത് ബാങ്കിൽ പോരെ?
ബാങ്കിൽ
ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം.
കൂടെ കൊടുക്കിനി കൂടെ. അതേ വാസവനെ നാണക്കേടാ കേട്ടോ, റിച്ചാന്നൊക്കെ പറഞ്ഞിട്ട്
അപ്പാപ്പ ഞാൻ ഗ്രൈൻഡിങ് ടാർഗറ്റ് കൊടുക്കാൻ പോകണം അപ്പാപ്പ എല്ലാവർക്കും.
ID എത്ര? ID എത്ര?
ID 223.
277 ഇടല്ലേ?
223.
കിട്ടിയാ?
ആ 77 ഇടല്ലേ കേട്ടോ.
കിട്ടിയാ?
കറക്റ്റ് പൈസ തന്നു ചിപ്പട്ടി.
അഡ്ജസ്റ്റ് ചോദിച്ചേ.
ഇനി ഒരു 5 ചോദിച്ചാ 10
പത്തെങ്കിലും താടാ.
ഇനി വരുന്നത് എടുക്കേണ്ടി വന്ന എന്താ ചെയ്യും? അപ്പൊ ആരോട് ചോദിക്കും?
പിന്നെ കൊടുക്കും. ഏത് കൊച്ച്? ആ ശരിയാണല്ലോ, കൊച്ചെന്തി?
എടാ ബാങ്കിലാ പൈസ വേണ്ട, മൈനസ് ബാലൻസാ 10 ലക്ഷം. അപ്പാപ്പ
ഞാൻ തരാം, ഞാൻ തരാം.
10 ലക്ഷം മൈനസ് ബാലൻസാ.
തരാം തരാം തരാം.
അപ്പാപ്പ ഞാൻ ഫോൺ
എന്റെ ഫോണില് NFC transfer ആക്കണം തോന്നുന്നല്ലേ?
യൂണിറ്റ് 10 100,000 11,47,772 രൂപ മൈനസ് ആണ്.
വാസുവിന്റെ നമ്പർ
EMI പിടിച്ചതാണ്.
EMI?
അപ്പാപ്പ ഈ വീട് വെച്ചെന്റെ ലോണുണ്ട് ഇപ്പോഴും.
You must have phone to do. അത് പിന്നെ എന്റെ കയ്യിൽ പിന്നെ ഇരിക്കുന്നത് ഇത് ഫോണല്ലേ ഇത്? ഹലോ, ഓ ആൻഡ്രോയിഡിലെ NFC പറ്റത്തുള്ളല്ലേ? വാസുമതി വാ.
1 ലാക്ക് 1 ലക്ഷമാണോ അത്?
നമ്പർ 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 ഷെയർ ഫോൺ എടുത്തിട്ട് മേളിൽ താഴോട്ട് വലിച്ചു കഴിഞ്ഞാ വരണ്ടതാണ്. ഷെയർ ചെയ്യുന്നത്.
ഇല്ല, അങ്ങനെ വരുന്നില്ല പാപ്പ.
വരും വരും. മേളില് റൈറ്റ് ഇത് ഉണ്ടോ മക്കളെ? ഫോൺ ഓപ്പൺ ചെയ്യുമ്പോഴേ ഈ പാസ്കോഡൊക്കെ ചോദിക്കുന്നത് ഇത് എന്റെ ഫോൺ തന്നെ അല്ലേ ഇത്?
ആ പാപ്പ കണ്ടു കണ്ടുണ്ട്. അപ്പൊ നമ്പർ വന്നോ?
അതിനകത്ത് ഏതാണ് ഷെയർ? Talk to Lucy. അതേത്?
ലൂസി.
അല്ലല്ല, ഞാൻ പറഞ്ഞുതരാം. അത് ഷെയർ എന്ന് പറഞ്ഞാല് മേളില് മറ്റേ വൈഫൈയുടെ അവിടെ ഞെക്കിയിട്ട് താഴെ ഡ്രാഗ് ചെയ്താൽ മതി. എല്ലാം തന്നെ സെറ്റിങ്സിൽ പോയിട്ട് അവിടെ അപ്പൊ നമ്മുടെ പേരുണ്ടാവും. അതിന്റെ അടിയിൽ ഒരാൾ സംസാരിക്കുന്ന സിമ്പിൾ ഉണ്ടാ, അത് ക്ലിക്ക് ചെയ്യുമ്പോ താഴെ കാണിക്കും.
എവിടാ പാപ്പ?
പേര്. സെറ്റിങ്സ്.
ആ, സെറ്റിങ്സില്.
സെറ്റിങ്സിൽ നമ്മുടെ പേരിന്റെ അടിയിൽ നമ്പര്, അതിന്റെ അടിയിൽ സംസാരിക്കുന്നത്.
ഷെയർ ചെയ്തിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടുണ്ട്.
കിട്ടിയോ?
അപ്പാപ്പ പെണ്ണെന്തിയാ പാപ്പ?
അതവിടെ പോയി വാസുവനെ.
ഫോൺ എടുത്തോണ്ട് എങ്ങോട്ടോ പോയി. ഫോൺ എടുത്തോണ്ട് എങ്ങോട്ട് പോയി?
അപ്പാ പൈസ താ, പെണ്ണു പോയി.
കൊടുത്തില്ലേ?
വാസുവനെ, you have a message.
ഒഴിച്ച് 10 100,000 10,000 lakh 10 lakh. അപ്പ 1 കോടി രൂപ.
ഓ, ഒന്നും നോക്കിയത് വാസുവനെ, കാശ് വാരി എറിഞ്ഞ്.
ഓണാക്കിയല്ലേ വാ.
നല്ല കാര്യം ഉണ്ടായിരുന്നോ? ചോദിച്ച പൈസ കൊടുത്താ പോരായിരുന്നോ?
പണിയെടുത്ത് നടുവൊടിഞ്ഞ്
ചോദിച്ച പൈസ കൊടുക്ക, ചോദിച്ച പൈസ കൊടുക്കാൻ. സത്യം, 1 കോടി കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ?
റിട്ടേൺ വീണ്ടും 10,000. അപ്പൊ വാ.
ഈ വണ്ടി എടുക്കാനായിരുന്നോ? ഞാൻ വിചാരിച്ചു മറ്റേ വണ്ടി എടുക്കാനാണെന്ന്.
അല്ല, ആ കൊച്ചെന്തേ? കൊച്ചു വേണ്ടേ?
കൊച്ചു വേണം.
ഞാൻ വിളിച്ചു നോക്കട്ടെ, എവിടാ നോക്കട്ടെ.
എടാ, അത് ക്രോറല്ല.
You are
പൂജ്യം ഉണ്ടോ അതിനകത്ത്? Unit 10 100,000 10,000 lakh 10 lakh.
മനസ്സിലാവുന്നില്ലെന്ന് തോന്നുന്നു.
98 ലക്ഷം.
ലോക്കി ചോദിക്കുന്നത്.
2 കോടി മൈനസ്, 2 ലക്ഷം മൈനസ് ആയി. അപ്പൊ 1 കോടി. നിങ്ങളൊക്കെ മണ്ടന്മാരാണോ? ഇത് നീയൊക്കെ മണ്ടന്മാരാണോ ശരിക്കും?
പുറത്തോട്ട് ഇറക്കാ വാസണ്ണ, ഡിലീറ്റ് ആവും വണ്ടി. ഇവിടുത്തെ നിയമങ്ങൾ എങ്ങനെയാണ്?
എനിക്കറിയാവേ.
വാസണ്ണ.
ആ കൊച്ചെന്തിയാ പാപ്പാ?
ആ കൊച്ചെ ഞാൻ വിളിക്കുവാ മോളെ. മോനെ. ദേ ഇതല്ലേ.
ഇവിടെ എങ്ങാണ്ടാ നിപ്പുണ്ടായിരുന്നല്ലോ. അല്ല അല്ല, അതല്ല അതല്ല അതല്ല, വേറെ കളറായിരുന്നു.
എന്നാ നല്ലൊരു നോണത്തിനെ നോക്കി വണ്ടി കയറ്റി.
ആ മോളെ, ഞങ്ങൾ എവിടെ ഉണ്ട്? മോളെവിടെ? ഞങ്ങള് റിപ്പയറിലുണ്ട്. മോളെവിടെ നിൽക്കുന്നേ?
പൂച്ച പൂച്ച പൂച്ച.
19K മണ്ടന്മാരെന്ന്.
എവിടാ വരണ്ടേ?
നീ പിന്നെ എന്തിനാണ് കൊണ്ടേ കിക്ക് ഇൻസ്റ്റാൾ ചെയ്ത് ഇതിലൊക്കെ ഇവിടെ മുഞ്ചിക്കൊണ്ടിരിക്കണത്?
പമ്പിലോ? പമ്പിലോട്ട് വരാം. അവിടെ വന്നോ? ഏതാ മുതുക്കല പമ്പാന്നോ? പിന്നെ ആ എസിന്റെ അവിടുത്തെ പമ്പാന്നോ മോളെ?
ഇവിടെ നാളെ അങ്ങ് പോയി.
കറക്റ്റ് ലൊക്കേഷൻ വല്ലതും പറയാമോ മാപ്പിന്റെ? എമ്മോ? ആരാ മോളുടെ കൂടെ ഉള്ളത്?
വാസുണ്ണ എന്ത് ഭംഗി നോക്കിയേ ആ സൺസെറ്റ്.
ഇവന് ഞാൻ ഒരേ ആസ്വാദനമായി കഴിഞ്ഞാൽ രണ്ടുപേർക്കും വട്ടാന്ന് പറയും. എനിക്ക് അത്ര നന്നായിട്ട് തോന്നുന്നില്ല.
സിറ്റിയിൽ വന്നിട്ട് 5 വർഷമായി.
മനസ്സിലായി.
സൺസെറ്റ് കണ്ടിട്ടുണ്ടോ സിറ്റിയിൽ?
ചന്ദ്ര ചന്ദ്ര
സൺറൈസ് കണ്ടിട്ടുണ്ടോ? പറ.
ഈ ടെസ്റ്റുകള് നല്ലതാ ചന്ദ്ര, പക്ഷേ ഈ കേറ്റി വെട്ടുന്നത് ശരിയാണോ?
ഒരു സെക്കൻഡ്.
അപ്പൊ ഉദ്ദേശിച്ച ആമ്പൽ ഇഷ്ടമാണ്, അതാണോ?
ഈ കേറ്റി വെട്ടുന്നത് ശരിയാണോ?
അപ്പാ എന്താണ്?
അത് ശരിയാ ചന്ദ്ര. ഓ, ഇതിൽ എമ്മില്ലാന്ന് നിനക്ക് അറിയാമോ ചന്ദ്ര? ആ
തൊണ്ണൂറ്റെട്ടിലാക്കാണ് പൊട്ടന്മാർ.
മോളെ ആ ലൊക്കേഷൻ ഒന്ന് അയച്ചേക്കണേ ഫോണി. അതോലെ ചന്ദ്ര കൊണ്ടുപോയി.
ചന്ദ്ര
ആ കൊച്ചിനെ കൊണ്ട് ഏതോ പമ്പില് ഗ്യാഗോസിന്റെ അടുത്ത് കട്ട് ചെയ്ത് മേളോട്ട് കയറുന്നൊക്കെ പറഞ്ഞു. എനിക്ക് മനസ്സിലായില്ല എവിടാന്നൊന്നും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അപ്പാപ്പ.
ആ
പട്ടിയിലാണ് ഭ്രാന്ത് പൊട്ടിച്ചി മിസ് you എനിക്കാണോ മെസ്സേജ് അയക്കണേ? ബുദ്ധിയില്ലാത്തവനെ.